കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം 27-ന് കട്ടപ്പന സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. idukki ജില്ലയിലെ ഗവൺമെന്റ് കരാറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്ന സമയത്താണ് ജില്ലാ സമ്മേളനം നടക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കിയിൽ തൊടുപുഴ താലൂക്ക് ഒഴിച്ച് മറ്റൊരു താലൂക്കിലും ക്രഷറുകളോ പാറമടകളോ ഇല്ല. അതുകൊണ്ട് അടുത്ത ജില്ലകളിൽ നിന്നും കമ്പം, തേനി എന്നീ സ്ഥലങ്ങളിൽ നിന്നുമാണ് മെറ്റീരിയൽസ് ഇവിടെ എത്തിക്കുന്നത്. 100 മുതൽ 200 കിലോ വരെ മീറ്റർ ദൂരവുമുണ്ട്. എന്നാൽ ഇവിടുത്തെ എസ്റ്റിമേറ്റിൽ 15 കിലോമീറ്ററുള്ളിൽ മെറ്റീരിയൽസ് ലഭിക്കുമെന്ന അനുമാനത്തിലാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനാൽ വർക്ക് കോൺട്രാക്ടേഴ്സിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ idukki ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. എല്ലാ താലൂക്കിലും രണ്ടോ മൂന്നോ പാറമടകൾ, ക്രഷർ എന്നിവ അനുവദിച്ച് പ്രശ്നപരിഹാരം കാണണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരാറുകാർ ഈ സംഘടനയിൽ അംഗത്വമുള്ളവരാണ്. ഏതാണ്ട് 5000-ത്തോളം കരാറുകാർ ഈ KGCFൽ, കേരള ഗവൺമെൻറ് കോൺട്രാക്ട്സ് ഫെഡറേഷനിൽ കേരളത്തിൽ വിവിധ ജില്ലകളിലായി അംഗങ്ങളായിട്ടുണ്ട്. ഇതിൻ്റെ 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനം കൂടിയാണ്. കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് മുരിക്കാശ്ശേരി വെച്ചായിരുന്നു idukki ജില്ലാ സമ്മേളനം നടന്നത്. അങ്ങനെ അതിനുശേഷം ഇപ്പം ഇവിടെ കട്ടപ്പനയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലാ സമ്മേളനങ്ങൾ ഏതാണ്ട് കഴിഞ്ഞു. പത്തനംതിട്ടയും തിരുവനന്തപുരവും ഇനി നടക്കാനുള്ളൂ. ബാക്കി എല്ലാ ജില്ലകളുടെയും സമ്മേളനം കഴിഞ്ഞു. ഓരോ ജില്ലാ സമ്മേളനങ്ങളും അതാ 3 വർഷത്തെ കാലത്തെ കാര്യങ്ങൾ വിലയിരുത്തി.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനമാണ് 27-ാം തീയതി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷാജി ജോസഫ് അധ്യക്ഷനാകും. മുൻ MLA EM Augusthy മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സെക്രട്ടറി VP Krishnan, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് KJ Varghese, രക്ഷാധികാരി VKC Muhammad Koya, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോമോൻ മാത്യു, ജില്ലാ സെക്രട്ടറി NC Johnson, Kattappana സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, CPIM ജില്ലാ കമ്മിറ്റി അംഗം VR Saji തുടങ്ങിയവർ സംസാരിക്കും. അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയവർക്ക് ഉപഹാരവും നൽകും. കട്ടപ്പന നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷാജി ജോസഫ്, NC Johnson, Jomon Mathew, Sibi Thomas, Suresh KR എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.